പതനത്തിന് ശേഷം സിറിയയിൽ ഇസ്രായേൽ ആക്രമണം. സിറിയയ്ക്കെതിരെ വ്യോമാക്രമണം നടത്തി ഇസ്രായേൽ. സിറിയൻ സൈന്യത്തിന്റെ ആയുധശേഖരം വിമതരുടെ കയ്യിൽ എത്തിക്കാതിരിക്കാനാണ് വ്യോമാക്രമണം. അതിനിടെ മോസ്കോയിലെത്തിയ ബഷാർ അൽ അസദിന് റഷ്യ അഭയം നൽകി. സിറിയൻ ജയിലുകളിൽ തടവിലാക്കപ്പെട്ടിരുന്ന സ്ത്രീകളെ ബാഷർ ഭരണകൂടത്തിന്റെ വീഴ്ചയ്ക്ക് ശേഷം മോചിപ്പിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
اطلعوا، لا تخافوا عمي، لا تخافوا، لا تخافوا ثوار، انتم بوان اطلعوا. ثوار ثوار يا أخي ثوار. اطلعوا هدى شوي. انتم من وين؟ انتم من وين؟ اطلعوا اطلعوا تعالوا يلا. يلا شنو 4 شهور؟ يلا دقيقة دقيقة، لا تخافوا عمي، لا تخافوا، لا تخافوا يا أختي، لا تخافوا. بعد بعد، كبروا كبروا كبروا. يلا يلا عمي، يلا. الشعب صارت لنا، روحوا وين ما بدكم. كبروا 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 كبروا. شو بدك اغراضك؟ امانات يا أختي، هلا وقت الامانات. هلا بطلع لك إياها، روحي.
هلا دقيقة تاخذيهم معي.
اطلعوا.
الحمد لله على السلامة، اطلعوا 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 الحمد لله على السلامة، اطلعوا
اطلعوا، اطلعوا.
ആർ കിരൺ ബാബു ചേരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. കിരൺ, അശാന്തമാണ് syria എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രധാനമായും ഈ വ്യോമാക്രമണം ഇസ്രായേൽ തുടരുന്ന സാഹചര്യത്തിൽ എന്ത് കാരണമാണ് വ്യോമാക്രമണത്തിന് ഇസ്രായേൽ പറയുന്നത്? ഒന്ന്. മറ്റൊന്ന്, പ്രധാനമായും ഈ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ എന്താണ് ലോകരാഷ്ട്രങ്ങളുടെ നിലപാട്? കിരൺ.
ഭവ്യ, ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയതാണ് സിറിയയ്ക്ക് മേൽ. അങ്ങനെ ഒരു വ്യോമാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈ സമയത്ത് ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നതല്ല. അതിന് ഇസ്രായേൽ നൽകുന്നൊരു വിശദീകരണം, പ്രധാനമായും സൈനിക കേന്ദ്രങ്ങളിലേക്കാണ് വ്യോമാക്രമണം നടത്തിയത്. അവിടുത്തെ ആയുധങ്ങൾ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ ആയുധങ്ങൾ വിമത സേന ഈ ആയുധങ്ങൾ വിമതസേനയുടെ പക്കലേക്ക് വരുന്നത്. ആയുധങ്ങളുടെ നിയന്ത്രണം വിമത സേനയ്ക്ക് ഉണ്ടാവുന്നത് ഗുണകരമല്ല. അതുകൊണ്ട് ഈ ആയുധങ്ങൾ നശിപ്പിക്കുക, അതിനുവേണ്ടിയാണ് വ്യോമാക്രമണം എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ഇസ്രയേലിലെ ക്ഷമിക്കണം, സ്വാഭാവികമായും സിറിയയിൽ ഈ വിമത സേനയുമായിട്ടുള്ള നിലപാടിൽ, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ നിലപാടിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അവിടുത്തെ സർക്കാർ താഴെ വീണതിൽ അല്ലെങ്കിൽ സർക്കാരിനെ അട്ടിമറിച്ചതിനെ പിന്തുണയ്ക്കുമ്പോൾ തന്നെ ഈ വിമത സേനയെ പിന്തുണയ്ക്കും, HTSനെ പിന്തുണയ്ക്കുമോ എന്ന വിഷയത്തിൽ ഇപ്പോഴും സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പക്കലേക്ക് കൂടുതൽ ആയുധങ്ങൾ എത്തരുത് എന്നുള്ള ഒരു നിലപാട് ഇസ്രയേൽ ഇപ്പോൾ സ്വീകരിച്ചത്. ഹയത്ത് തഹ്രീർ അൽ ഷമാമിനെ തീവ്രവാദി സംഘടനയായി തന്നെയാണ് അമേരിക്ക അടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളതും. അതിന്റെ നേതാവിനടക്കം അവർ തലയ്ക്ക് വില പറഞ്ഞിട്ടുള്ള തീവ്രവാദിയായി മുദ്രകുത്തി തലയ്ക്ക് വില പറഞ്ഞിട്ടുള്ള നേതാവ് തന്നെയാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ അവരെ ഏതെങ്കിലും തരത്തിൽ ശക്തിപ്പെടുത്തുന്നതിനെ തടസ്സപ്പെടുത്തുക അല്ലെങ്കിൽ തടയുക എന്നുള്ള ലക്ഷ്യം കൂടി ഇസ്രയേലിന്റെ ഈ നീക്കത്തിനുണ്ട് എന്ന് വിലയിരുത്തുന്നു. എന്തായാലും ലോക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് സമ്മിശ്രമായ പ്രതികരണമാണ് ഈ വിഷയത്തിൽ വരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളാകെ അവിടെ ഈ ഭരണത്തെ അട്ടിമറിച്ചതിൽ സ്വാഭാവികമായും അതിനെ പിന്തുണയ്ക്കുകയാണ്. ഇനി അവിടെ സമാധാനപൂർണമായ ഒരു ഭരണം സ്ഥാപിക്കാൻ അത് എങ്ങനെ വേണം എന്നതിലാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച നടക്കുന്നത്. പ്രത്യേകിച്ച് HTSനെ പോലെ ഒരു സംഘടന ഇപ്പോൾ മിതവാദ നിലപാടൊക്കെ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് തീവ്രവാദി സംഘടന തന്നെയാണ്. അങ്ങനെ ഒരു സംഘടനയിൽ ഇനി അധികാരത്തിലേക്ക് വരണോ എന്നുള്ള സംശയം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ട പ്രസിഡന്റ് ഇപ്പോൾ റഷ്യയിൽ എത്തിയിട്ടുണ്ട്, moscow യിൽ എത്തിയിട്ടുണ്ട് എന്ന സ്ഥിരീകരണമുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുട്ടികളുമാണ് സുരക്ഷിതരായി. ഇന്നലെ അവരുടെ കയറിയ വിമാനം തകർന്നു വീണിരുന്നു എന്ന മട്ടിലൊക്കെ ചില വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഈ വിമത സേന damascus പിടിക്കുന്നതിന് അല്പസമയം മുമ്പാണ് അവർ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് പ്രസിഡന്റിന്റെ സ്വകാര്യ വിമാനം അവിടെ നിന്ന് ദമാസ്കസിൽ നിന്ന് പറന്നു. അദ്ദേഹം വിമാനം ആദ്യം ഉയർന്നു പോയ ദിശയിലേക്കല്ല പിന്നീട് അദ്ദേഹം പോയത്, മറ്റു ദിശയിലേക്ക് പോയാണ്. സ്വാഭാവികമായും അദ്ദേഹം എങ്ങോട്ടാണ് പോയതെന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലാവണം. അവർക്ക് എന്തായാലും റഷ്യ ഇപ്പോൾ അഭയം നൽകിയിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ ഇനിയിപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത് അവിടെ മറ്റൊരു തീവ്രവാദി ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് syria പോകാതെ സിറിയയിൽ സമാധാനപൂർവമായ ഒരു അധികാര കൈമാറ്റം എങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ്. അത്തരത്തിലേക്കുള്ള പ്രതികരണമാണ്. എന്തായാലും പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെയും ഇതിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പ്രതികരണമാണ് വന്നിട്ടുള്ളതും. ഇന്ത്യയെ സംബന്ധിച്ച് 100-ൽ താഴെ ഇന്ത്യക്കാർ മാത്രമാണ് അവിടെയുള്ളത്. അവരെല്ലാവരും നിലവിൽ സുരക്ഷിതരാണെന്നും ദമാസ്കസിലെ ഇന്ത്യൻ എംബസിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടമോ അല്ലെങ്കിൽ അവിടത്തേക്ക് അക്രമമോ ഉണ്ടായിട്ടില്ല എന്നും പറയുന്നു. അങ്ങനെ കാര്യമായ ആക്രമണങ്ങൾ അല്ലെങ്കിൽ വിമതസേന അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ദമാസ്കസിൽ എവിടെയും പ്രവർത്തിച്ചതായി റിപ്പോർട്ടുകൾ വന്നിട്ടില്ല. ഇന്ത്യയുടെ അവിടുത്തെ എംബസിയും പൂർണ്ണമായും പ്രവർത്തിക്കുന്നുണ്ട്. മറ്റു രാജ്യങ്ങളിലെല്ലാം എംബസിയും പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും വിമതസേനയ്ക്ക് മറ്റു രാജ്യങ്ങളുമായി ഒരു നല്ല ബന്ധമുണ്ടാവണം, എങ്കിൽ മാത്രമേ അവർക്ക് അംഗീകാരം ലഭിക്കൂ എന്നുള്ള ഒരു രാജ്യാന്തര നയതന്ത്രത്തിന്റെ കൂടി ഭാഗമാകണം. എന്തായാലും മറ്റ് രാജ്യങ്ങളുടെ ഒന്നും പൗരന്മാരെയോ അല്ലെങ്കിൽ അവിടുത്തെ എംബസിക്ക് നേരെയൊന്നും ഒരു തരത്തിലുള്ള ആക്രമണവും അവിടെ ഇന്ന് ഉണ്ടായിട്ടുമില്ല.
ശരി, ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. സിറിയയിലെ assad ഭരണകൂടത്തിന്റെ പതനത്തെ സ്വാഗതം ചെയ്ത പാശ്ചാത്യ രാജ്യങ്ങൾ. ക്രൂരമായ രാഷ്ട്രം വീണു എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് പ്രതികരിച്ചപ്പോൾ നല്ല വാർത്ത എന്നായിരുന്നു ജർമ്മൻ ചാൻസലറുടെ പ്രസ്താവന. syria എത്രയും വേഗം സ്ഥിരതയിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും വ്യക്തമാക്കി.
സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത വിമതർ ആഘോഷം തുടരുകയാണ്. അതിനിടെയാണ് പിന്തുണയുമായി പാശ്ചാത്യ രാജ്യത്തലവന്മാർ എത്തിയത്. അവസാനം ക്രൂരമായ രാഷ്ട്രീയം വീണു എന്ന് സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു ഇമാനുവൽ മക്രോൺ. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരുടെയും സുരക്ഷയ്ക്കായി ഫ്രാൻസ് പ്രതിജ്ഞാബദ്ധമായിരിക്കുമെന്നും വ്യക്തമാക്കി. bashar al assad തന്റെ ജനങ്ങളെ ക്രൂരമായി മർദ്ദിച്ചു, നിരവധി ആളുകളെ പലായനം ചെയ്യാൻ പ്രേരിപ്പിച്ചു.
അവരിൽ പലരും ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. അതായിരുന്നു അസദിന്റെ പതനത്തെ നല്ല വാർത്ത എന്ന് വിളിച്ച ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ പ്രതികരണം. UK ഉപപ്രധാനമന്ത്രി ഏഞ്ചില റെയ്നറും അസദിന്റെ പതനത്തെ സ്വാഗതം ചെയ്തു. ദശലക്ഷക്കണക്കിന് സിറിയൻ അഭയാർത്ഥികൾക്ക് ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കൻ ഫിദാൻ വ്യക്തമാക്കി. സിറിയയിലെ അരാജകത്വം തടയാൻ അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് സൗദി അറേബ്യ അറിയിച്ചു. ജോർദാനിലെ അബ്ദുള്ള രാജാവ് കൂടുതൽ സംഘർഷം ഒഴിവാക്കണമെന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മുൻകരുതൽ എന്ന നിലയിൽ സിറിയയുമായുള്ള അതിർത്തി അടച്ചിരിക്കുകയാണ്. ഇറാനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രയേലിന്റെ നേരിട്ടുള്ള പ്രഹരമാണ് അസദിന്റെ പതനത്തിന് കാരണമെന്ന് ബെന്യാമിൻ നെതന്യാഹു അവകാശപ്പെട്ടു. സിറിയയുമായി സൗഹൃദബന്ധം തുടരാമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയെങ്കിലും വിമതർ അത് ചെവിക്കൊണ്ടമട്ടില്ല. ഡമാസ്കസിലെ ഇറാനിയൻ എംബസി ആക്രമിക്കപ്പെട്ടു. News desk, news 18.